അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി താലൂക്കുകൾ കേന്ദ്രീകരിച്ചുള്ള സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസ് പരിശോധനയ്ക്ക് തുടക്കമായി. ടയർ, ബ്രേക്ക്, എഞ്ചിൻ, വൈപ്പർ, വാതിൽ, G P S, fire extinguisher, ലൈറ്റുകൾ, എമർജൻസി എക്സിറ്റ് തുടങ്ങിയവയാണ് പരിശോധിക്കുക.
സീറ്റ് ബെൽറ്റില്ല. ഇത് ഓടിച്ചോട്ടെ സാർ, നോക്കിയില്ല. അത് ചേർത്താ നമ്മൾ റൈസ് ചേർത്താൽ റൈസ് ചേർത്തു, ഒരു പത്തെണ്ണം ചേർത്തു. എന്നിട്ട് നമ്മൾ തുടങ്ങിയതാണ്.
കാസർഗോഡ് താലൂക്കിൽ മുനിസിപ്പൽ സ്റ്റേഡിയം പരിസരത്താണ് പരിശോധന നടക്കുന്നത്. ഇവിടെ ഇരുന്നൂറിലധികം വാഹനങ്ങളുണ്ട്. അതിൽ പരിശോധനയ്ക്കെത്തിയ നൂറിലധികം ബസ്സുകളിൽ പകുതിയോളവും ഫിറ്റ്നസ് ഇല്ലാത്തവയാണെന്ന് അധികൃതർ പറയുന്നു. Motor vehicle inspector P Srinivasan, K V Arunkumar, K V Ganesan എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. Kanhangad sub R T office പരിധിയിൽ പരിശോധനയ്ക്കെത്തിയ അമ്പത്താറ് വാഹനങ്ങളിൽ ഇരുപത്തിരണ്ടെണ്ണവും വിവിധ തകരാറുകൾ കാരണം തിരിച്ചുവിട്ടു. ഹാൻഡ് ബ്രേക്ക് തകരാറുള്ള ആറ് വാഹനങ്ങളും ജി പി എസ് ടാഗ് ചെയ്യാത്തതും വിദ്യാവാഹനിൽ രജിസ്റ്റർ ചെയ്യാത്തവയുമായ എട്ട് വാഹനങ്ങളും ടയറുകൾക്ക് തേയ്മാനം സംഭവിച്ചതും സ്റ്റിയറിംഗ് തകരാറുള്ളതും പ്രൊപ്പല്ലർ ഷാഫ്റ്റ് ക്ലാമ്പ് ഘടിപ്പിക്കാത്തതും ലൈറ്റ് സംവിധാനങ്ങൾ പ്രവർത്തിക്കാത്തതുമായ വാഹനങ്ങളാണ് തിരിച്ചുവിട്ടത്. ഇവ തകരാറുകൾ പരിഹരിച്ച ശേഷം വീണ്ടും ഹാജരാക്കാൻ നിർദ്ദേശം നൽകി. രാവിലെ ഒൻപത് മണി മുതൽ നടന്ന പരിശോധനയ്ക്ക് എം വി ഐമാരായ M Vijayan, K V Jayan, A M V ഐമാരായ വി ജെ സാജു, സുധീഷ്, ഡ്രൈവർ ജയരാജ് എന്നിവർ നേതൃത്വം നൽകി. പരിശോധിക്കാൻ ബാക്കിയുള്ള വാഹനങ്ങൾ മെയ് ഇരുപത്തിയഞ്ചിന് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹാജരാക്കണമെന്ന് joint R T O K G Santhosh Kumar അറിയിച്ചു. മഞ്ചേശ്വരം താലൂക്കിൽ ഉപ്പള എ ജെ സ്കൂൾ മൈതാനത്താണ് പരിശോധന. ഏതാണ്ട് നാൽപ്പത്തിയാറ് ബസ്സുകൾ പരിശോധന പൂർത്തിയാക്കിയതിൽ മിക്കതും സ്കൂൾ നമ്പറുകൾ ഇല്ലാത്തവയാണെന്ന് അധികൃതർ പറയുന്നു. മെയ് ഇരുപത്തിയൊൻപതിന് വീണ്ടും പരിശോധനയ്ക്കെത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എ എം വിമാരായ ജോണി, കെ മനീഷ്, വിജേഷ് എന്നിവർ നേതൃത്വം നൽകി. നാല് താലൂക്കുകളിലും പരിശോധനകൾ തുടർന്നു വരികയാണ്. ന്യൂസ് ഡെസ്ക്, കാസർഗോഡ് വാർത്ത.